Hi friends, നമ്മളിന്ന് നമ്മുടെ ക്രൂസ് ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ദിവസമാണ്. നമ്മളിന്നൊരു പുതിയ കൺട്രിയിലോട്ട് ഡിസംബർഗയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു 3 ദിവസം ഞങ്ങൾക്കുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് നമ്മൾ ഈ ഒരു ക്രൂസ് ട്രിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് ബുക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്കും കാര്യങ്ങളും ഞങ്ങളിവിടെ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നോക്കി അത് അവൈലബിലിറ്റി അനുസരിച്ച് ബുക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഫ്രാൻസിലെ മാർസേ എന്ന് പറയുന്ന സ്ഥലത്താണ്. കാലത്ത് ഞങ്ങൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ തന്നെ മാർസയിൽ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി മാർസയിലേക്ക് ഇറങ്ങാനായിട്ട് ഡിസംബാർക്കിംഗ് പ്രോസസ്സിനേക്കുള്ള ഒരു വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഒരു രാവിലെ ഒരു 10, 10:30 കൂടിയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഡിസംബാർക്ക് ചെയ്ത്. പക്ഷേ നമ്മൾ ഡിസംബാർക്ക് ചെയ്യണേക്കാളും മുമ്പ് തന്നെ തലേദിവസം എടുത്ത ഫോട്ടോസൊക്കെ ഒന്ന് പോയിട്ട് നോക്കി ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അതിൽ കുറച്ചെണ്ണം കളക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കുന്ന ഫോട്ടോ സ്റ്റുഡിയോയുടെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ കിട്ടി. ഞങ്ങൾക്ക് കുറച്ച് ഓഫറിലൊക്കെ കിട്ടി കേട്ടോ. കാരണം ഞങ്ങൾ 2-3 ഫോട്ടോ എടുക്കുവാണെങ്കിൽ 2 ഫോട്ടോ എക്സ്ട്രാ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു 5 ഫോട്ടോ എടുത്ത് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഡിസംബർഗിങ് സ്പോട്ടിലോട്ട് എത്തി കേട്ടോ. ഇവിടെയും ഞങ്ങൾ ഇതേപോലെ തന്നെ സിറ്റി ടൂറ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ബസ്സിനകത്ത്. അപ്പോൾ ഞങ്ങൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ നിന്നൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ബസ്സും കാര്യങ്ങളൊക്കെ വന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ബസ് ഇതേപോലെ തന്നെ ട്രിപ്പ് അടിക്കുകയായിരുന്നു. സിറ്റിയിൽ നിന്ന് ഓരോ സ്പോട്ടിൽ നിന്ന് മറ്റൊരു സ്പോട്ടിലോട്ട് ഇങ്ങനെ ബസ്സുകൾ ഇങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തവണ ഞങ്ങൾ ബുക്ക് ചെയ്ത് ഓൾ സ്റ്റോപ്പ് ബസ്സായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് 4 സ്റ്റോപ്പിൽ ഞങ്ങൾക്ക് ഇറങ്ങി കയറാനായിട്ടുള്ള ഒരു പെർമിഷൻ ഉള്ള ഒരു ബസ്സായിരുന്നു. അതായത് ഒരു സ്റ്റോപ്പിൽ നിന്ന് മറ്റൊരു സ്റ്റോപ്പിലോട്ട് നമ്മൾ കൊണ്ടിറക്കും. നമ്മൾ ഈ ട്രിപ്പ് അടിക്കുന്ന ബസ്സിൽ നമ്മുടെ അവിടുത്തെ കാഴ്ചകൾ കണ്ടു കഴിയുമ്പോൾ തന്നെ ബസ്സിൽ കയറാം, അടുത്ത സ്റ്റോപ്പിൽ പോയിട്ട് ഇറങ്ങാം, അവിടെയും ഇതേപോലെ കാണാനുള്ള കാഴ്ചകൾ കണ്ടിട്ട് നെക്സ്റ്റ് സ്റ്റോപ്പിലോട്ട് പോവുക, പിന്നെ അവിടെ നിന്ന് നമുക്ക് തിരിച്ച് ഷിപ്പിലോട്ട് തിരിച്ചു വരാം. ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയത് ലാ മേജർ എന്ന് പറയുന്ന മാർസെയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫ്രാൻസിൻ്റെ ഒരു മോണുമെൻ്റാണത്. പള്ളിയുടെ ഈ സൈഡിൽ തന്നെ ഈ കാണുന്ന ഈ ഒരു പയ്യനെ കണ്ടോ? അവനിവിടെ ഈ നമ്മുടെ മാർസെയിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സോപ്പും അതേപോലെ തന്നെ ലാവൻഡറും വിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ പള്ളിയുടെ പുറത്തുനിന്നുള്ള വ്യൂ ആയിട്ട് കാണുന്നത് ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോർട്ടിൻ്റെ ഒക്കെ വളരെ അടുത്തായിട്ടാണ് ഈ പള്ളി അവർ നിർമ്മിച്ചിരിക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും എത്തിപ്പെടാനായിട്ടുള്ള ആ ഒരു ആക്സസിബിലിറ്റി ഒക്കെ നോക്കിയിട്ടാണ് അവർ പോർട്ടിൻ്റെ അടുത്ത് തന്നെ നിർമ്മിച്ചത് കേട്ടോ. പിന്നെ നമ്മുടെ പള്ളിയുടെ അകത്തേക്കുള്ള വിശേഷങ്ങളാണ് നമ്മളിനി കാണാനായിട്ട് പോണത്. ഇതാണ് നമ്മൾ മെയിൻ കയറുമ്പോൾ തന്നെയുള്ള എൻട്രൻസിൻ്റെ ആ ഒരു ഭാഗം. ശരിക്കും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ആർക്കിടെക്ചർ വൈസ് നല്ല ബ്രില്യൻ്റ് ആയിട്ട് തന്നെ അവരിത് ചെയ്തിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു പള്ളിയുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുള്ളത്. 1852-ലാണ് ഈ പള്ളിയുടെ പണി തുടങ്ങിയത്.
നമ്മളീ കാണുന്നത് മെയിൻ അൾത്താരയാണ്. ഈ മെയിൻ അൾത്താരയ്ക്ക് ചുറ്റുമായിട്ട് നമുക്ക് 4 വിശുദ്ധന്മാരുടെ ഇത് വെച്ചിട്ടുണ്ട്. ഒന്ന് Saint Matthew, Saint Mark, Saint Luke and Saint Jean. അങ്ങനെ 4 വിശുദ്ധന്മാരുടെ നടുക്കാണ് ശരിക്കും നമ്മുടെ ഈ അൾത്താര വരുന്നത് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് റൈറ്റിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ലാസറിൻ്റെ സ്കള്ളും റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കിയുള്ള അവശിഷ്ടങ്ങളും കാണാനായിട്ട് പറ്റും. ഈ അൾത്താരയുടെ തൊട്ട് റൈറ്റിൽ ആണ് നമുക്ക് ലാസറിൻ്റെ സ്കള്ള് കാണാനായിട്ട് പറ്റുക. മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസറിൻ്റെ സ്കള്ളാണ് കേട്ടോ അവിടെ കാണുന്നത്. ഇതൊക്കെ കാണാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ശരിക്കും ഞങ്ങളൊക്കെ നോക്കി കാണുന്നത്. പിന്നെ ഈ അൾത്താരയുടെ നടുക്ക് തന്നെ ഒരു ബൈബിൾ അവർ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കുറച്ച് നേരം ബൈബിളൊക്കെ നമുക്ക് വായിച്ചിരിക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ കാണാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ പള്ളിയുടെ ലാ മേജർ കത്തീഡ്രലിൻ്റെ ഒരു 3D മോഡലാണ്. അവിടെ നമ്മൾ വീണ്ടും നടന്ന് കുറച്ച് പിറകിലോട്ട് പോകുമ്പോഴത്തേനും നമ്മുടെ യേശുവിൻ്റെ ജനനം വളരെ മനോഹരമായിട്ട് അവർ അവിടെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഒരു ക്രിസ്മസ് സീസൺ പോലെ നമുക്ക് തോന്നുമായിരുന്നു. പിന്നെ ഈ പള്ളിയിൽ പല വിശുദ്ധന്മാരുടെയും കബറിടങ്ങളുണ്ട്. നമ്മളിനി നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഈശോ മരിച്ചപ്പോൾ ഈശോനെ പൊതിഞ്ഞ ആ ഒരു വെള്ള കച്ചയില്ലേ, അതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു മോഡൽ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഇതിൻ്റെ ശരിക്കും ഒറിജിനൽ ഉള്ളത് ഇറ്റലിയിലാണ് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പള്ളിയിലേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വീണ്ടും ആ സിറ്റി, മാസി സിറ്റിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി നടന്നു കേട്ടോ. കാണാൻ ശരിക്കും നല്ല രസമുള്ളൊരു സിറ്റിയാണ് കേട്ടോ. നമുക്ക് നോക്കുമ്പോൾ തന്നെ ചുറ്റും രണ്ട് സൈഡിൽ ബിൽഡിങ്സിൻ്റെ രണ്ട് സൈഡിലും ഉള്ള വാൾസിലൊക്കെ നല്ല പെയിൻറ്റിങ്സും ആ ബിൽഡിങ്സിൻ്റെ എല്ലാം ആർക്കിടെക്ചറും ആ ഒരു ഇതൊക്കെ ഒരേപോലെയായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ നോക്കുമ്പോഴത്തേനും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. വാൾ പെയിൻറ്റിങ്സും എല്ലാം നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ടൂറിസ്റ്റിനൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും മിക്ക ബിൽഡിങ്സിൻ്റെ സൈഡിലും നല്ല വാൾ പെയിൻറ്റിങ്സൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഫുള്ളൊക്കെ ഒന്ന് നോക്കിക്കണ്ട് പിന്നെ അവിടെ നിന്ന് പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം എടുത്തു നമ്മൾ ആ പള്ളി മൊത്തം ഒന്ന് കാണാനായിട്ടും. പിന്നെ അതുപോലെ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി ആ സ്റ്റെപ്സൊക്കെ ഒന്ന് കയറി ആ ഒരു മാസി സിറ്റിയും ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് അധികം സമയം ഉണ്ടായിരുന്നില്ല, കാരണം നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോകേണ്ടതുള്ളതുകൊണ്ട്. അതേപോലെ നമ്മൾ ബസ്സിൻ്റെ ടൈമിങ്ങും നോക്കി അവിടെ ആ സ്പോട്ടിൽ എത്തേണ്ടതായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് കണ്ടതാട്ടോ ഈ ഒരു ട്രെയിൻ, നല്ല രസമുണ്ടായിരുന്നു. ഇത് അവിടെ സിറ്റി ടൂർ ചെയ്യുന്ന ഒരു ട്രെയിനാണ്. കാണാനായിട്ട് എന്ത് രസമല്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതൊന്ന് കുറച്ച് നേരത്തൊക്കെ നോക്കി നിന്ന് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ബസ്സിൻ്റെ ആ ഒരു സ്പോട്ടിലോട്ട് തിരിച്ച് കയറാനായിട്ടുള്ള സ്പോട്ടിലോട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ.
പോകുന്ന വഴിക്ക് നല്ല രസമുള്ളൊരു ഷോപ്പ് കണ്ടു. അവിടെ കൂടുതലും ഈ മാസി സ്ഥലത്തൊക്കെ ഈ സെൻറ്റഡ് ആയിട്ടുള്ള വാക്സ് ഐറ്റംസ്, അതായത് മെഴുകുതിരികളും അത് വെച്ചിട്ടുള്ള വേറെ കുറേ സ്കൾപ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഷോപ്പിൽ ജസ്റ്റ് കയറി അതൊക്കെ ഒന്ന് കണ്ട് അതൊക്കെ ഒന്ന് നോക്കി കുറച്ച് നേരമൊക്കെ നോക്കിയിരുന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ശരിക്കും ഷോപ്പൊക്കെ പുറത്തുനിന്ന് കാണാൻ നല്ല രസമുണ്ട്, നല്ല ബ്യൂട്ടിഫുള്ളി അത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ ഐറ്റംസും ഭയങ്കര ക്യൂട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ബസ്സിൽ കയറിയിട്ട് നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇന്നാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ടുള്ള സണ്ണി ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ചൂട് നമുക്ക് പുറത്ത് തോന്നിയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് സ്പോട്ട് ഒരു ബീച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ബീച്ചിലധികം നമ്മൾ ഇറങ്ങാനായിട്ട് നിന്നില്ല, ജസ്റ്റ് പുറത്തുനിന്ന് നോക്കി കണ്ടേ ഉള്ളൂ. അവിടെ ഇറങ്ങിയിട്ടായാലും നമ്മൾ വേറെ എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളും നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സെക്കൻഡ് സ്പോട്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സ്കിപ്പ് ചെയ്ത് തേർഡ് സ്പോട്ടിലോട്ട് പോവുക ചെയ്തത്. പക്ഷെ നമുക്ക് പോകുന്ന വഴിക്ക് ആ സ്പോട്ടിലെല്ലാ വ്യൂസും കാണാൻ പറ്റുമായിരുന്നു. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ശരിക്കും. പിന്നെ നമ്മൾ പുതിയൊരു കൺട്രിയിലേക്ക് എത്തിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും അവിടുത്തെ കാഴ്ചകൾ കാണാനുള്ള ആ ഒരു ആകാംക്ഷയും കൊണ്ട് കുറേ നേരം നമ്മൾ അത് കുറേയൊക്കെ എൻജോയ് ചെയ്തു. ഇത് നമ്മൾ കാണുന്നത് പോർട്ട് ഓഫ് നിക്കോളാസ് ആണ് കേട്ടോ. ആ പോർട്ടിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോകുന്നത്. റോഡിലൊക്കെ നല്ല റഷായിരുന്നു കേട്ടോ. അവിടെയൊക്കെ വണ്ടികൾ പോകുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നും. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടിക്ക് പോകാനുള്ള സ്പേസിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്ന് വെച്ചാൽ ഭയങ്കര സൈലന്റ്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ ഫുൾ ഹോണടിയും കാര്യങ്ങളൊക്കെ അല്ലായിരിക്കുക. പക്ഷേ ഇവിടെ ഭയങ്കര അത് ആ ഒരു കാര്യത്തിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം സഹകരിച്ച് ഇവിടെ വണ്ടി ഓടിക്കുന്നത് കാണാൻ ശരിക്കും അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ് കേട്ടോ. ഈ ഒരു സ്പേസിൽ നോക്കുമ്പോൾ അവിടെ സൈഡിൽ പാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് വരുന്ന വണ്ടിക്കുള്ള സൈഡ് കൊടുക്കണം, ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന വണ്ടികൾക്കും സൈഡ് കൊടുക്കണം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വലിയ കുഴപ്പമില്ലാതെ ഒച്ചപ്പാടും ബഹളങ്ങളും ഇല്ലാതെ ശാന്തമായിട്ടാണ് കേട്ടോ ഇവിടുത്തെ ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് അവിടുത്തെ ആ പോർട്ടിൻ്റെ ഇതിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇവിടെ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് പിന്നെ ഓൾറെഡി നമ്മൾ ക്രൂസിലായിരുന്നു ഇത്ര ദിവസം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബോട്ടിങ്ങിന് നമുക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അതൊരു ഇതായിട്ട് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ ഇറങ്ങാതെ നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോവുക ചെയ്ത്. ഇവിടെ കുറേ സ്പീഡ് ബോട്ടുകളും കുറേ ബോട്ടുകളും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് പുറത്തുനിന്ന് അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു, അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് തന്നെ പോയി. ഇതായിരുന്നു അവർ പറഞ്ഞ നെക്സ്റ്റ് ബീച്ച് സ്പോട്ട്. ഞങ്ങൾ പിന്നെ ഇവിടെയും ഇതേപോലെ തന്നെ ഇറങ്ങിയില്ല, നെക്സ്റ്റ് സ്പോട്ടിലോട്ടാണ് പോയത്. ബീച്ചിലോട്ട് ഇറങ്ങിയില്ല, കാരണം ഞങ്ങൾ അതിനുള്ള ഡ്രസ്സോ ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു രീതിയിൽ പ്രിപ്പയർഡ് ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് സ്പോട്ടിലോട്ട് തന്നെ പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്പോട്ടിലോട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോകാം കേട്ടോ. പോകുന്ന വഴിക്ക് കാണാൻ ഭംഗിയുള്ള കുറേ മൊമെൻറ്റ്സൊക്കെ ഞങ്ങൾ ക്യാപ്ചർ ചെയ്തു കേട്ടോ ഫോണിൽ.
അങ്ങനെ നമ്മളിവിടുത്തെ ലാസ്റ്റ് സ്പോട്ടായ ഫ്രാൻസിലെ നാഷണൽ തിയേറ്ററിലോട്ട് എത്തിയിട്ടോ. ഇവിടെ നിന്ന് ഇതാണ് നമ്മൾ ഈ കാണുന്ന നാഷണൽ തിയേറ്റർ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കുറേ നേരമൊന്നും നമ്മൾ സ്പെൻഡ് ചെയ്തില്ല. കുറച്ച് നേരം നമ്മളവിടെ നിന്ന് കറങ്ങി നടന്ന ആവശ്യത്തിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീണ്ടും നമ്മൾ ബസ്സിൽ കയറി നമ്മുടെ ക്രൂസിലോട്ട് തിരിച്ചെത്തിയിട്ടോ. നമ്മൾ ക്രൂസിലോട്ട് തിരിച്ചെത്തുമ്പോൾ നോർമലി നമ്മൾ കയറുന്നതിന് മുമ്പ് തന്നെ അവിടെ ചെറിയ ചെറിയ ഷോപ്സ് ഉണ്ടാവും. കുറച്ചും കൂടെ നല്ല അവിടുത്തെ പ്ലേസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാകുന്ന കുറേ ഷോപ്പായിരിക്കും കേട്ടോ അത്. മെയിൻലി ടൂറിസ്റ്റിനൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അവർ അവിടുത്തെ കൾച്ചറൽ ആയിട്ടുള്ള കുറേ ഐറ്റംസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഷോപ്പുകളായിരിക്കും കേട്ടോ. നമ്മളിവിടെയൊക്കെ കയറി കുറച്ച് നേരം കറങ്ങിയൊക്കെ നടന്ന് നമുക്ക് ആവശ്യമുള്ള കുറേ ഐറ്റംസൊക്കെ നമ്മളിവിടുന്ന് പർച്ചേസ് ചെയ്തു. ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് നമ്മൾ വന്നു പോയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് വേണ്ടേന്ന് കരുതിയിട്ട് കുറച്ച് ഇവിടുത്തെ ഐറ്റംസൊക്കെ ഒന്ന് നമ്മൾ ഇവിടെ നിന്ന് കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും ഷിപ്പിലോട്ട് എംബാർക്ക് ചെയ്തു കേട്ടോ. ശരിക്കും നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ആ സമയത്ത് എൻ്റെ ചെറിയവന് ഒരു ചെറിയ ഒരു ബലൂണും കിട്ടി. അപ്പോൾ അവനും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞങ്ങളുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ വീണ്ടും ഷിപ്പിലോട്ട് എംബാർക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീണ്ടും സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് ഷിപ്പിൻ്റെ അകത്ത് കയറി. ഞങ്ങളൊരു 3 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഷിപ്പിലെത്തി കേട്ടോ. അവിടെ 4 മണി വരെയായിരുന്നു ലഞ്ച് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രിപ്പ് ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര ലോട്ടറി ആയിരുന്നു കേട്ടോ. ഫ്രാൻസും സ്പെയിനും കാണാനും പറ്റി, പിന്നെ ട്രൈ ചെയ്യാത്ത കുറേ ഫുഡ് ഐറ്റംസ് ഇവിടെ നിന്ന് ട്രൈ ചെയ്യാനും പറ്റി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം പുറത്ത് ഷിപ്പിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്ന് അവിടെ കുറച്ച് നേരമൊക്കെ വീണ്ടും ഈ വ്യൂസൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങളിവിടെയൊക്കെ കറങ്ങി നടന്നതിന് ശേഷം പതുക്കെ വൈകിട്ടത്തെ ഈവനിങ് പാർട്ടിക്ക് വേണ്ടി റെഡി ആവാനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടോ. പിള്ളേർ ആ സമയം പൂളിൽ പോയി. അവർക്ക് പൂളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്തായിരുന്നു. ഫുൾ ടൈം പൂളിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വൈകിട്ട് ഇതൊക്കെ നമ്മൾ വൈകിട്ടത്തെ പാർട്ടിക്കുള്ള ഒരുക്കങ്ങളായിട്ട് ഈ കാണുന്നത്. അവിടെ ഞങ്ങൾ പിള്ളേരെ പൂളിൻ്റെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വരുന്ന സമയത്താണ് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ കുട്ടികൾക്ക് സെപ്പറേറ്റ് ഒരു സെഷൻ ഉണ്ടായിരുന്നു. അതായത് ഒരു 8 വയസ്സിനോ അല്ലെങ്കിൽ 10 വയസ്സിനോ താഴെയുള്ള കുട്ടികൾക്ക് അവർക്ക് സെപ്പറേറ്റ് ഒരു വർക്ക്ഷോപ്പ് പോലെ, ഈ ഡാൻസിൻ്റെ വർക്ക്ഷോപ്പ് അവരെ എൻഗേജ് ചെയ്യിക്കാനായിട്ട് വേണ്ടിയിട്ട്. മറ്റേ വലിയ പാർട്ടികളിലൊന്നും ഇവർക്ക് ഭയങ്കര ഒന്നും അത്ര ഇൻക്ലൂഡ് ആവാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ചെറിയൊരു വർക്ക്ഷോപ്പ് പോലെ, ഡാൻസിൻ്റെ വർക്ക്ഷോപ്പ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇന്നും വൈകിട്ട് ഇവിടെ ഇതേപോലെ തന്നെ മ്യൂസിക് പാർട്ടിയും വിത്ത് ഡാൻസ് നല്ല പരിപാടികളുണ്ടായിരുന്നു.
അതും കുറച്ച് നേരം നമ്മളൊന്ന് പോയി എൻജോയ് ചെയ്തു. കാരണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് കിട്ടുന്ന നിമിഷങ്ങളൊന്നുമല്ലല്ലോ ഇത്. ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ നമുക്കിതൊക്കെ ശരിക്കും നേരിട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെയും കുറച്ച് നേരം പോയിരുന്നു. പിന്നെ ഇന്ന് ലാസ്റ്റ് ദിവസം കൂടിയായിരുന്നു. അപ്പോൾ മാക്സിമം എല്ലാം കണ്ട് തീർത്ത് നമുക്ക് എന്താണ് തിരിച്ചിനി എല്ലാ ഓർമ്മകളാക്കി നമുക്ക് സൂക്ഷിച്ച് പോവാം എന്നുള്ളതിൽ മാക്സിമം എല്ലാ സ്ഥലങ്ങളിലും പോയി ഒന്നും കൂടെ ഒന്ന് എല്ലാം ഒന്ന് കണ്ട് എൻജോയ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു വിട്ടു അവിടെ നിന്ന്. അങ്ങനെ അന്നത്തെ പാർട്ടികളും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചു. ഡിന്നറൊക്കെ കഴിച്ച് അന്ന് ഞങ്ങൾ വന്ന് വേഗം കിടന്നു. കാരണം പിറ്റേ ദിവസം കാലത്ത് തന്നെ നമുക്ക് എന്താണ് ചെക്ക് ഔട്ട് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ വേഗം വന്ന് അന്ന് രാത്രി കിടന്നു കേട്ടോ. പിറ്റേ ദിവസം കാലത്ത് തന്നെ നോക്കിയപ്പോൾ വീണ്ടും savona എത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവർ പറഞ്ഞ സമയത്ത് 10 മണിയായപ്പോൾ തന്നെ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തു. നമ്മൾ ലഗേജ് തലേദിവസം രാത്രി തന്നെ റൂമിന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മുടെ ലഗേജിൽ നമുക്ക് തന്നിരിക്കുന്ന കളർ അനുസരിച്ചിട്ട് അവർ ആ പൊസിഷനിൽ നമ്മുടെ ലഗേജ് കൊണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടുപിടിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അവിടെ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി ഒരു ടാക്സി പിടിച്ച് വീണ്ടും savona സ്റ്റേഷനിലോട്ട് തിരിച്ച് വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. ദേ ഇതൊക്കെയാണ് ഞങ്ങൾ അവിടുന്ന് വാങ്ങിയത്. നമ്മൾ ഈ ഒരു ക്രൂസ് ട്രിപ്പിൽ ഞങ്ങൾ തിരിച്ച് കൊണ്ടുവന്നിട്ടുള്ള കുറേ കുഞ്ഞു കുഞ്ഞു ഐറ്റം, കുറേ നല്ല കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, ഞങ്ങളുടെ ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിയ ഐറ്റംസ് ആട്ടോ. ജസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മുടെ ക്രൂസ് ട്രിപ്പിന്റെ വിശേഷങ്ങളോട് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ട്രിപ്പും വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.